പൊന്നോണത്തുമ്പി നീ ഉത്രാടപ്പൂവിളിയിൽ പൊട്ടും തൊട്ടേ മുന്നിൽ വാ.
കോഡ് നമ്പർ വിതരണം ചെയ്യുന്ന ചടങ്ങ് വേദിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നറുക്കെടുപ്പിലൂടെയാണ് ടീമുകൾ.
ಔಪಚಾರಿಕ ಉದ್ಘಾಟನೆ ಇದೀಗ ಈ ವೇದಿಕೆಯಲ್ಲಿ ನಡೆಯಲಿದೆ. ಆಶ್ರಯದಲ್ಲಿ ಓಣಂ ಕಾರ್ಯಕ್ರಮ ನಡೆದಿದೆ. ನಿನ್ನೆ ಆ ಕಾರ್ಯಕ್ರಮವನ್ನು ಮುಗಿಸಿ ಬಿಡುವಿಲ್ಲದ ಎಲ್ಲ ಕೆಲಸ ಕಾರ್ಯಗಳನ್ನು ಬದಿಗೊತ್ತಿ ನಮ್ಮ ಜೊತೆಗೆ ಬಂದಿದ್ದಾರೆ ಕೆ ಸಿ ಎನ್ ಕುಟುಂಬದ ಓರ್ವ ಅತ್ಯಂತ ಪರಮಾಪ್ತ ಮಿತ್ರರು ನಾಗೇಶ್ ಅವರು ಹಾಗೂ ಅವರ ಸಹಧರ್ಮಿಣಿಯಾದಂತಹ ರಾಧಿಕಾ ನಾಗೇಶ್ ಅವರು ವೇದಿಕೆಯಲ್ಲಿದ್ದಾರೆ. ಅವರಿಬ್ಬರು.
ഇന്നത്തെ ഇവിടെ വെച്ച് നടക്കുന്ന പൂവിളി രണ്ടായിരത്തി പതിനാല് എന്ന കെ സി എൻ ചാനലിൻ്റെ ഓണാഘോഷ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്.
എല്ലാവർക്കും ഓണ ആശംസകൾ നേരുകയാണ്. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ ഷുക്കൂർ കോളിക്കര, അതുപോലെ തന്നെ വേദിയിലുള്ള വിശിഷ്ടരെ, സുഹൃത്തുക്കളെ, ഒരു ഉദ്ഘാടനം എന്നുള്ള ഔപചാരികത മാത്രമേ ഈ പരിപാടിക്കുള്ളൂ. എന്തായാലും ഈ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരാളെ അതിന് തെരഞ്ഞെടുത്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം സാധാരണ രീതിയിൽ നമ്മൾ പ്രമുഖരെ തേടി ഓടുമ്പോൾ ഇവിടെ കുറച്ച് ലളിതമായ രീതിയിൽ തന്നെ സ്നേഹം പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു അനുഭവത്തിലേക്കുള്ള ഒരു പുതിയ കാൽവയ്പായി തോന്നുന്നുണ്ട്. ഏതായാലും ഈ പരിപാടി നമ്മളെല്ലാം ഒന്നിച്ച് കൂടാനും അനുഭവിക്കാനുമുള്ള ഒരു അസുലഭ അവസരമാണ് ഓണം എന്നുള്ളതിൽ ആർക്കും സംശയമില്ല. നമുക്ക് മറ്റൊരു ഉത്സവം ഇതുപോലെ തന്നെ കൊണ്ടാടാൻ നമുക്ക് നിലവിൽ മറ്റൊരു സംവിധാനമില്ല. എല്ലാ ജാതി മത വർണ്ണ ഭേദ വ്യത്യാസങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നമ്മളെല്ലാവരും വളരെ സുന്ദരമായി ആടിപ്പാടി കഴിഞ്ഞ ഒരാഴ്ചയോളം കേരളത്തിൽ ഓണം ആഘോഷിച്ചു. ഇവിടെ നിങ്ങളുടെ കൂടെ ഈ പരിപാടി ഓണം വളരെ സുന്ദരമായി ആഘോഷിക്കാൻ ലഭിച്ച ഈ അവസരത്തിന് കെ സി എൻ്റെ എല്ലാ സാരഥികൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടിക്ക് എല്ലാ ഭാവങ്ങളും നേരുന്നു.
ನಮ್ಮ ಇಲ್ಲಿ ವೇದಿಕೆಯಲ್ಲಿ ಸೇರಿರುವ ಎಲ್ಲ ಅಧ್ಯಕ್ಷರಿಗೂ ಹಾಗೂ ನಮ್ಮ ಇಲ್ಲಿ ಸೇರಿರುವ ಎಲ್ಲ ಪ್ರೇಕ್ಷಕರಿಗೂ ನಾನು ನನ್ನ ಸೆಂಚುರಿ ಪಾರ್ಕ್ ಹೋಟೆಲ್ನ ಪರವಾಗಿ ಓಣಂ ಆಶಂಸೆಗಳನ್ನು ಅರ್ಪಿಸ್ತೇನೆ.
പൂവിനും നീയും വാ വർണ്ണത്തേരേറി. പൊന്നോണത്തുമ്പി നീ ഉത്രാടപ്പൂവിളിയിൽ പൊട്ടും തൊട്ടേ മുന്നിൽ വാ. തിരുവോണമായി കൊന്ന പൂവിനും നീയും വാ വർണ്ണത്തേരേറി.
ഒരു തീപ്പെട്ടി കൂടെ യാതൊരു ഇതാ മത്സരം ആരംഭിക്കാൻ പോവുകയാണ്. ആദ്യത്തെ മെഴുകുതിരി ശുക്കൂർച്ചയുടെ റെക്കോർഡ് പുരുഷോട്ടൻ പുരുഷോട്ടൻ ആരംഭിക്കുകയാണ്. തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല, തോറ്റു കൊടുക്കാൻ മനസ്സില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യത്തെ മെഴുകുതിരി. രണ്ടാമത്തെ മെഴുകുതിരി, രണ്ട് രണ്ട് മെഴുകുതിരി ഇല്ല, രണ്ട് മൂന്ന് മെഴുകുതിരി തീപ്പെട്ടിക്കൊള്ളി കത്തി തീർന്നിരിക്കുന്നു. നാല് മെഴുകുതിരി, അഞ്ച് അഞ്ച് മെഴുകുതിരി, ആറാമത്തെ മെഴുകുതിരി, ഏഴാമത്തെ മെഴുകുതിരി. ഇപ്പോൾ പുരുഷോത്തമ നായിക്ക് മുന്നിലെത്തിയിരിക്കുന്നു. എട്ട് രണ്ട് നാല് ആറ് എട്ട്. പ്രിയപ്പെട്ട ദിവാകരേട്ടനാണ്. ആറ് മെഴുകുതിരി ശുക്കൂർച്ച, എട്ട് മെഴുകുതിരി പുരുഷോട്ടൻ. ഇത് തകർക്കാൻ വേണ്ടി ഒമ്പത് മെഴുകുതിരിയുമായി മത്സരത്തിൽ മുന്നിലെത്തുമോ എന്നറിയാനുള്ള ആകാംക്ഷയാണ്. ഒന്ന്, ഒരു മെഴുകുതിരി, രണ്ട്, നല്ലൊരു കൈയടി കൊടുക്കാം ദിവാകരേട്ടന്. രണ്ട് മെഴുകുതിരി പൂർത്തിയായിരിക്കുന്നു. മൂന്നാമത്തെ മെഴുകുതിരി, നാലാമത്തെ മെഴുകുതിരി നമ്പർ ഫോർ, അഞ്ചാമത്തെ മെഴുകുതിരി. ഇനി ഒന്നുകൂടി കളിച്ചാൽ ശുക്കൂർച്ചയോടൊപ്പം ആറാമത്തെ മെഴുകുതിരി, ആറ്, ഏഴ്, ഏഴ്, എട്ടാണ് പുരുഷോട്ടൻ. എട്ട് പൂർത്തിയായിരിക്കുന്നു. ഒമ്പതാമത്തെ മെഴുകുതിരിയിലേക്ക്. ഒമ്പതാമത്തെ മെഴുകുതിരി ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത് ഇല്ല. ഇപ്പോൾ ഒമ്പത് ഒമ്പത് മെഴുകുതിരി, ഒമ്പത് മെഴുകുതിരി, രണ്ട് സ്വാഗതം ചെയ്യുന്നു. ആറ് മെഴുകുതിരി ശുക്കൂർച്ച, എട്ട് മെഴുകുതിരി പുരുഷോത്തൻ പുരുഷോട്ടൻ, ഒമ്പത് മെഴുകുതിരി ദിവാകരേട്ടൻ. അത് പത്തായി വർദ്ധിപ്പിക്കാൻ ലോകേഷന് കഴിയുമോ എന്നാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ആദ്യത്തെ മെഴുകുതിരി ഒന്ന്, ഒന്നാമത്തെ മെഴുകുതിരി, രണ്ടാമത്തെ മെഴുകുതിരി വളരെ സൂക്ഷിച്ചാണ്, കെടുമോ എന്ന് ഭയപ്പെടാതെ കൊണ്ട് വളരെ സൂക്ഷിച്ചാണ് ഇപ്പോൾ ലോകേഷ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്.
വളരെ ബുദ്ധിപൂർവ്വം
വളരെ തീ തീ കെട്ടുപോയിരിക്കുന്നു. ഈ മത്സരത്തിൽ പരാജയപ്പെട്ട തീപ്പെട്ടിക്കൊള്ളിയാണ്. ലോക്കോട്ടൻ മൂന്ന് മെഴുകുതിരിയുമായി ഈ മത്സരത്തിൽ പിറകിൽ നിന്ന് ആദ്യ സ്ഥാനത്തുള്ളത് ലോക്കോട്ടനാണ്. കൈയോടുകൂടി മെഴുകുതിരിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മെഴുകുതിരി മത്സരത്തിൽ കെ സി എൻ ഡയറക്ടേഴ്സിനോട് ഒരു കൈ നോക്കാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നത് സെഞ്ചുറി പാർക്കിന്റെ മാനേജിംഗ് ഡയറക്ടർ അബ്ദുൽ ഖുദ്ദൂസ്. നല്ല കൈയടി കൊടുക്കാം. ഒമ്പത് മെഴുകുതിരിയാണ് ഇപ്പോൾ ഉള്ള റെക്കോർഡ്. അത് പത്തായി മറികടക്കാൻ കഴിയുമെന്നാണ് കാത്തിരിക്കുന്നത്. വളരെ പരിചയസമ്പത്തുള്ള ഒരു വ്യക്തിയെ പോലെയാണ് ഇപ്പോൾ അബ്ദുൽ ഖുദ്ദൂസ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. സിഗരറ്റ് വലിച്ച് വളരെ പ്രാക്ടീസ് ഉണ്ട് എന്നാണ് ഇവിടെ നിന്ന് കമന്റ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നാല് മെഴുകുതിരി, നാല് നാല് ഇപ്പോൾ ലോകേഷ് മറികടന്നിരിക്കുന്നു. അഞ്ച് അഞ്ച് മെഴുകുതിരി ഇപ്പോൾ ആറെണ്ണമായി വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഏഴ് ഏഴ് ഇനി മൂന്നെണ്ണം മാത്രം. ഏഴ്, എട്ട്, എട്ട്, ഇനി ഒന്നുകൂടി ദിവാകരനൊപ്പം ഒമ്പത്, ഇനി ഒന്നുകൂടി ഒമ്പത്. ഇല്ല, തീപ്പെട്ടിക്കൊള്ളി കത്തിത്തീർന്നിരിക്കുന്നു. എട്ട് മെഴുകുതിരിയുമായി ഇരിക്കാൻ വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അറിയട്ടോ, ഒമ്പതാണ് ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്. ദിവാകരേട്ടൻ കൊളുത്തിയ ഒമ്പത് മെഴുകുതിരിയാണ് ഇപ്പോൾ ഈ മത്സരത്തിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത്. ഹരിയേട്ടൻ പ്രായത്തിന്റെ ചുറുചുറുക്കോടെ ആ ഒരു ആവേശത്തോടെ കഴിഞ്ഞ വർഷം ആവേശകരമായ മെഴുകുതിരി മത്സരത്തിൽ രവി നായിക്കോട് പരാജയപ്പെട്ട വ്യക്തിയായിരുന്നു. അത് ഞാൻ കൂടി ഓർമ്മിപ്പിക്കുന്നു. അതിന് മധുര പ്രതികാരം വീട്ടാൻ വേണ്ടിയാണ് ഈ വർഷം മെഴുകുതിരി പ്രാക്ടീസുമായിട്ടാണ് വന്നിരിക്കുന്നത്. പ്രാക്ടീസുമായി ഏഴ്, എട്ട് മെഴുകുതിരി, ഒമ്പത് ദിവാകരനോടൊപ്പം ഒമ്പത്, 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 പത്താമത്തെ മെഴുകുതിരി ഹരിയേട്ടൻ കത്തിച്ചിരിക്കുന്നു. പത്താമത്തെ മെഴുകുതിരി, പതിനൊന്നാമത്തെ മെഴുകുതിരി, ഇല്ല ഇല്ല ഇല്ല, പത്ത് മെഴുകുതിരി, രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത് മെഴുകുതിരി. ഇപ്പോൾ ഈ മട്ടി കൂടി കത്തിത്തീർന്നിട്ടില്ല, കത്തിക്കാൻ മെഴുകുതിരിയില്ല. മത്സരത്തിൽ വിജയിച്ച വ്യക്തിയാണ്. പക്ഷേ കഴിഞ്ഞ വർഷം രവിയേട്ടനോട് പരാജയപ്പെട്ടതാണ്. ഹരിയേട്ടാ, എന്ത് പറഞ്ഞാലും ഹരിയേട്ടാ, കഴിഞ്ഞ വർഷം രവിയേട്ടനോട് പരാജയപ്പെട്ട ഹരിയേട്ടനാണ്. ഈ വർഷം രവിയേട്ടൻ കഴിഞ്ഞ വർഷത്തെ റെക്കോർഡ് മറികടക്കുമോ അതോ പരാജയപ്പെടുമോ? മത്സരം ആരംഭിക്കുന്നു. ഒന്നാമത്തെ മെഴുകുതിരി കത്തിച്ചിരിക്കുന്നു രവിയേട്ടൻ. രണ്ട്, രണ്ടാമത്തെ മെഴുകുതിരി, രണ്ടര, രണ്ടര, മൂന്ന്, മൂന്ന് മെഴുകുതിരി. രവിയേട്ടൻ മാനം കാക്കുമോ കഴിഞ്ഞ വർഷത്തെ, അല്ലെങ്കിൽ മാനവും കൊണ്ട് പോകുമോ എന്നാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ആറ് മെഴുകുതിരി, ആറ് മെഴുകുതിരി ശുക്കൂർച്ചയോടൊപ്പം ഏഴ് മെഴുകുതിരി, ഏഴ് മെഴുകുതിരി കത്തിച്ചിരിക്കുന്നു. പരാജയം. എട്ടാമത്തെ മെഴുകുതിരി ഇപ്പോൾ എത്തിച്ചേർന്ന ദിവാകരേട്ടനൊപ്പം പുരുഷോത്തരനൊപ്പമാണ് ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. ഒമ്പതാമത്തെ മെഴുകുതിരി, പത്താമത്തെ മെഴുകുതിരി ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു ഹരിയേട്ടനോടൊപ്പം. പത്താമത്തെ മെഴുകുതിരി, പതിനൊന്നാമത്തെ മെഴുകുതിരി, നല്ല കൈയ്യടി കൊടുക്കാം. പതിനൊന്നാമത്തെ, തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല, തോറ്റു കൊടുക്കാൻ മനസ്സില്ല എന്ന് ആവർത്തിച്ചാൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട രവിയേട്ടനാണ്. രവിയേട്ടാ, മത്സരത്തിൽ മത്സരത്തിൽ ഒത്തുകളിയുണ്ടോ എന്ന് സംശയമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുറഹ്മാൻ ഉദ്യാവാർ, അദ്ദേഹമാണ് മഞ്ചേശ്വരം ബ്യൂറോ അബ്ദുറഹ്മാൻ ഉദ്യാവാർ. വളരെ സിഗരറ്റ് കത്തിച്ച് വളരെ പ്രാക്ടീസുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ രവിയേട്ടനെ പരാജയപ്പെടുത്താൻ ആരാണ് ഇത്? പുകയില ഉൽപ്പന്നങ്ങളുമായി വളരെയധികം പരിചയമുള്ള വ്യക്തിയാണ്. നാല് മെഴുകുതിരി, നാലാമത്തെ മെഴുകുതിരി, അഞ്ചാമത്തെ മെഴുകുതിരി. അതിവേഗം ബഹുദൂരമാണ് ഇപ്പോൾ അബ്ദുറഹ്മാൻ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് നാല് ആറ്, ഏഴാമത്തെ മെഴുകുതിരി, ഏഴാമത്തെ മെഴുകുതിരി കത്തിച്ചിരിക്കുന്നു. എട്ടാമത്തെ മെഴുകുതിരി, എട്ടാമത്തെ എട്ട്, ആ ഒമ്പതാമത്തെ മെഴുകുതിരി ഒമ്പത്, പത്താമത്തതിലേക്ക് നീങ്ങുന്നു. പത്താമത്തെ മെഴുകുതിരി ഇപ്പോൾ നിൽക്കുന്നത് ഹരിയേട്ടനൊപ്പമാണ്. ഇല്ല, ഒമ്പതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ഇല്ല, ഹരിയേട്ടൻ തന്നെയാണ് ഇപ്പോഴും രണ്ടാം സ്ഥാനത്തോട് എത്തുകയുണ്ടോ എന്നാണ് നമുക്ക് സംശയമുള്ളത്. എങ്കിലും ജയിക്കുമോ പരാജയപ്പെടുമോ? ഒന്നാമത്തെ മെഴുകുതിരി വളരെ പരിചയമുണ്ട്. അഞ്ച് സിഗരറ്റ് വലിക്കാറുണ്ടോ അച്ഛൻ? പറയണം, തുറന്നു പറയണം. അഞ്ച് മെഴുകുതിരി, അഞ്ചാമത്തെ മെഴുകുതിരി, ആറാമത്തെ മെഴുകു രവിയേട്ടന്റെ നെഞ്ചെടുപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇല്ല, പോയിരിക്കുന്നു. അഞ്ച് മെഴുകുതിരിയുമായി അഞ്ച് മെഴുകുതിരി. അടുത്തതായി ഈ മത്സരത്തിൽ ഒരംഗം കുറിക്കാൻ വേണ്ടി, ഒരു കൈ നോക്കാൻ വേണ്ടി നമ്മോടൊപ്പമുള്ളത് നാഗേഷേട്ടനാണ്. രണ്ട് മെഴുകുതിരി പൂർത്തിയായിരിക്കുന്നു. മൂന്നാമത്തെ മെഴുകുതിരി അതിവേഗം അതിവേഗം ബഹുദൂരം അഞ്ചാമത്തെ മെഴുകുതിരിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു നാഗേശ്വരൻ. അഞ്ച് അഞ്ച് ഇല്ല, അഞ്ച് അഞ്ചിൽ വീണുടഞ്ഞിരിക്കുന്നു നാഗേശ്വരനെങ്കിലും വളരെ മനോഹരമായ ഒരു മത്സരമായിരുന്നു നമുക്ക് വേണ്ടി. കണ്ണടത്തിലെ പുലിക്കുട്ടിയായ രവിയേട്ടനെ പരാജയപ്പെടുത്താൻ വേണ്ടി അവിടെ രവിയേട്ടൻ ഊതാനൊക്കെ വേണ്ടി നിൽക്കുന്നുണ്ട്. രവിയേട്ട ഒരു തരത്തിലും ഊതിക്കെടുത്താൻ അനുവദിക്കില്ല. വളരെ പരിചയമുള്ള ഒരു വ്യക്തിയാണ്. കോളേജ് തലങ്ങളിൽ നിരവധി തവണ മെഴുകുതിരി മത്സരത്തിലും സിഗരറ്റ് വലി മത്സരത്തിലും ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഉമേഷ് പൈക്കയാണ് ഇപ്പോൾ നിൽക്കുന്നത്. രണ്ടാമത്തെ മെഴുകുതിരി, രണ്ട് മെഴുകുതിരി പൂർത്തിയായിരിക്കുന്നു. നമ്മൾ ഈ മൂന്നാമത്തെ മെഴുകുതിരിയും പൂർത്തിയായിരിക്കുന്നു. ഒപ്പം രവിയേട്ടൻ ഇവിടെ ഇങ്ങനെ ആകാംക്ഷയോട് കൂടി നോക്കി നിൽക്കുകയാണ്. പരാജയം ഇല്ല ഇല്ല എന്ന് വെല്ലുവിളിക്കുകയാണ്. പക്ഷേ ആ വെല്ലു ആ വെല്ലുവിളി ഏറ്റെടുത്ത് ഏറ്റെടുത്തുകൊണ്ടാണ് ഉമേഷ് മണ്ണും ചാരുന്ന ഉമേഷേട്ടൻ കിരീടം കൊണ്ട് പോകുമോ എന്നാണ് നമ്മൾക്ക് കാത്തിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് നാല് ആറ് എട്ട് മെഴുകുതിരി പൂർത്തിയായിരിക്കുന്നു. ഒമ്പത് മെഴുകുതിരി, ഒമ്പതാമത്തെ മെഴുകുതിരി, പത്താമത്തെ മെഴുകുതിരി, പത്താമത്തെ മെഴുകുതിരി, പത്താമത്തെ മെഴുകുതിരി, പത്താം പതിനൊന്നാമത്തെ മെഴുകുതിരി. ഇപ്പോൾ പന്ത്രണ്ടാമത്തെ മെഴുകുതിരി, പതിനൊന്നാമത്തെ മെഴുകുതിരി, പതിനൊന്ന്, പത്ത് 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 പതിനൊന്ന്. ഉമേഷ് പൈക്ക പതിനൊന്ന് മെഴുകുതിരി, പതിനൊന്ന് മെഴുകുതിരിയുമായി ഈ മത്സരത്തിൽ നമ്മൾ മെഴുകുതിരി മത്സരത്തിൽ ഒന്നാമത്തെ മെഴുകുതിരി കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നു. ഒന്നാമത്തെ മെഴുകുതിരി പൂർത്തിയായിരിക്കുന്നു. രണ്ടാമത്തെ മെഴുകുതിരിയും പൂർത്തിയായിരിക്കുന്നു. ബൈജുവേട്ടനാണ് ഉമേഷേട്ടനെ പരാജയപ്പെടുത്തുമോ എന്നറിയാനുള്ള ആകാംക്ഷയോടുകൂടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്.
നാല് നാലിലൊന്ന് മധുര
രവിയേട്ടന്റെ മനസ്സിലുള്ള വികാരം എന്താണ് നമ്മൾക്ക് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും.
കൈ പൊള്ളു, കൈ പൊള്ളൂടാ, കൈ പൊള്ളു, വിട്.
ഇത്രയും കാലം പിന്തുടർന്ന ഈ കിരീടം നഷ്ടപ്പെട്ടു പോകുന്നതിന്റെ വേവലാതിയിൽ രവിയേട്ടൻ നെഞ്ഞു പൊട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എങ്കിലും ഇപ്പോൾ ബൈജുവാണ് ഈ കിരീടത്തിന് വേണ്ടി ഒരു വകയായിരിക്കുന്നു. ഏകദേശം തീപ്പെട്ടിക്കൊള്ളി തീർന്നിരിക്കുന്നു.
രണ്ട് നാല് ആറ് എട്ട് ഒമ്പത്. ഉമേഷ് പൈക്കയെ പരാജയപ്പെടുത്താൻ വേണ്ടി എത്തുന്നു. പൈക്കയിൽ നിന്നും മറ്റൊരു താരം ഗണേഷ് പൈക്ക. ഇപ്പോൾ തീപ്പെട്ടി എങ്ങനെ കൊളുത്താമെന്നാണ് ഗണേശൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. മെഴുകുതിരി കൊളുത്തു ഗണേശ. ഒന്നാമത്തെ മെഴുകുതിരി, രണ്ട്, വളരെ സ്പീഡൊക്കെ കൂടുതലാണ്.
ഇല്ല ഗണേശേട്ടാ, പറ്റുന്നില്ല.
ഇല്ല, രണ്ട്. ഇതിനൊക്കെ വളരെ പ്രാക്ടീസ് ആവശ്യം. രവിയേട്ട അല്ല, രവിയേട്ടൻ എന്ത് പറയുന്നു? ഇതൊരു പിള്ളേർ കളി പോലെയല്ല രവിയേട്ട.
അല്ലല്ല, ഇത് ഒരുപാട് ഒരുപാട് കാലം പ്രാക്ടീസ് ചെയ്യണം. ഇത് നമ്മൾ കുളത്തിലിരുന്നിട്ടാണ് നമ്മൾ ഇതിന് പ്രാക്ടീസ് ചെയ്യുന്നത്.
ദയവ് തോളത്തിരുന്ന് ജീവിതം രവിയേട്ട. ഇപ്പോൾ പൂർത്തിയായി രണ്ട് നാല് ആറ് ഏഴാമത്തെ മെഴുകുതിരി എട്ടാമത്തെ മെഴുകുതിരിയിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഒമ്പതാമത്തെ മെഴുകുതിരി, ഒമ്പതാമത്തെ മെഴുകുതിരി, ഒമ്പത് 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 പൂർത്തിയാക്കാൻ കഴിയാതെ ഒമ്പതിൽ ഒമ്പതിൽ ഒമ്പത് മെഴുകുതിരി പൂർത്തിയായിരിക്കുന്നു. ഗണേശ് എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ് രവിയേട്ട. ഭീഷണിയാണ് രവിയേട്ട, തോന്നുന്നുണ്ട് അങ്ങനെ?
ഇല്ല ഇല്ല, ഒരു ഒരു ഭീഷണിയുമില്ല. എന്തായാലും അഞ്ചിനപ്പുറം പോകുന്ന സാധ്യത വളരെ കുറവാണ്.
അഞ്ചാണ് ഇപ്പോൾ പൂർത്തീകരണം നിർവഹിച്ചിരിക്കുന്നത്. അഞ്ച് കഴിഞ്ഞ് ആറിലേക്ക് എത്തിയിരിക്കുന്നു. ആറ് ഒരു ഒത്തുകളി, ക്യാമറമാന്മാരുടെ ഒരു ഒത്തുകളിയാണ് ഇവിടെ നടക്കുന്നത്. പക്ഷെ അത് ഡെസ്കിനോട് മത്സരിക്കാൻ കഴിയുമോ എന്നാണ് നമ്മൾക്ക് കാത്തിരിക്കുന്നത്. ക്യാമറമാനും ഡെസ്കും തമ്മിലുള്ള ഒരു മത്സരമാണ്. പക്ഷെ രണ്ട് നാല് ആറ് ആറ് മെഴുകുതിരികൾ എന്ന ഒരു ഒന്നാം സ്ഥാനം പോയിന്റ് നിലയാണ് ഇപ്പോൾ രവിയേട്ടനും
കൈപൊള്ളുന്ന
ഇത് പെൺ പെണ്ണുങ്ങൾക്ക് വേറല്ലേ, സ്ത്രീകൾക്ക് വേറെ പ്രത്യേക മത്സരം, പ്രത്യേകം.
ഉമേഷ് പൈക്കും കൂടി. സ്ത്രീകൾക്ക് വേറെ തന്നെയാണ് മത്സരം, സ്ത്രീകൾക്ക് പ്രത്യേക മത്സരമാണ്. അപ്പോൾ ആദ്യം ഇപ്പോൾ മത്സരിക്കാൻ അനിതേച്ചിയാണ്. രണ്ടാമത്തെ മെഴുകുതിരി പൂർത്തിയായിരിക്കുന്നു. മൂന്നാമത്തെ മെഴുകുതിരിയിലേക്ക് നീങ്ങുന്നു. നാലാമത്തെ മെഴുകുതിരി അനിതേച്ചി. നല്ലൊരു കൈയ്യടി കൊടുക്കാം. പെൺകുട്ടികൾ കൈയടി പോരാ, കൈയടി പോരാ. നിങ്ങളൊക്കെ നിങ്ങൾ വേണമെങ്കിൽ ഇവിടെ വന്ന് കണ്ടോളൂ മത്സരം.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
മത്സരം ഇവിടെ വീക്ഷിക്കാൻ അവസരമുണ്ട്. നിങ്ങളവിടെ മാറി നിന്ന് കാഴ്ചക്കാരായി നിൽക്കരുത്. ഇവിടെ വരൂ, മത്സരത്തിൽ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കൂ. നിങ്ങളുടെ ഭാഗത്ത് നിന്നാണ് മത്സരിക്കാനെത്തുന്നത്. ഇപ്പൊ രണ്ട് നാല് ആറ് എട്ട് പത്ത് മെഴുകുതിരി, പതിനൊന്നാമത്തെ മെഴുകുതിരി രവിയേട്ടനോടൊപ്പമാണ്.
ഇല്ല.
പതിനൊന്ന് മെഴുകുതിരി, പതിനൊന്ന് മെഴുകുതിരി.
രാധിക, രാധിക നാല്.
രാധികേച്ചി, നാഗേഷ് തെരുവത്തിന്റെ സഹധർമ്മിണി കൂടിയായ നമ്മുടെ രാധികേച്ചിയാണ് മത്സരിക്കാത്തുന്നത്.
നാഗേഷ് തിരുവത്തിന്റെ സഹധർമ്മിണി.
അനിതേച്ചിയുടെ പതിനൊന്ന് മെഴുകുതിരി എന്ന റെക്കോർഡ് പോയിന്റിൽ മറികടക്കാൻ കഴിയുമോ? നല്ലൊരു കയ്യടി കൊടുക്കാം, കയ്യടി കൊടുക്കാം. രണ്ട് മൂന്ന് മെഴുകുതിരി പൂർത്തിയായിരിക്കുന്നു. പെൺകുട്ടികൾക്ക് സ്ത്രീകൾക്ക് പ്രത്യേക മത്സരമാണ്. നാല് മെഴുകുതിരി, നാല് അഞ്ച് ആറ് മെഴുകുതിരി. നിങ്ങൾ മത്സരം കാണുന്ന ഇങ്ങോട്ട് വന്നോളൂ.
ഇല്ല ഇല്ല, അഞ്ച് നാല് അഞ്ച്.
ഇങ്ങോട്ട് വന്ന മത്സരം കാണുന്നില്ല. അതിനിടയ്ക്ക് ഒരു മെഴുകുതിരി കെട്ടുപോയിരിക്കുന്നു, ഒരു മെഴുകുതിരി കെട്ടുപോയിരിക്കുന്നു.
അത് വിട്ടോ, അടുത്ത വിട്ടോ, അടുത്ത കറിക്കോ, അടുത്ത കറിക്കോ.
വേണ്ട വേണ്ട
രണ്ട് നാല് ആറ് ഏഴ് മെഴുകുതിരി, ഏഴ് മെഴുകുതിരി മത്സരത്തിൽ മെഴുകുതിരി മത്സരത്തിൽ പങ്കെടുക്കുന്നത് കാവ്യേച്ചിയാണ്.
വേണ്ട.
ഒന്നാം സ്ഥാനത്ത് പതിനൊന്ന് മെഴുകുതിരികൾ, രണ്ടാം സ്ഥാനത്ത് ഏഴ് മെഴുകുതിരികൾ. അത് മറികടക്കാൻ കഴിയുമോ എന്നാണ് കാത്തിരിക്കുന്നത്.
അപ്പേക്ക് കയ്യഞ്ഞ് കഴിഞ്ഞു.
അടുപ്പൊക്കെ കാലം കഴിഞ്ഞു. തുടങ്ങി തുടങ്ങി.
ചാൻസ്.
അടുപ്പ് കത്തിച്ച കാലത്തിന്റെ ഓർമ്മയുമായിട്ടാണ് സ്ത്രീജനങ്ങൾ ഇപ്പോൾ മത്സരിക്കാനെത്തുന്നത്. നാല് മെഴുകുതിരി, നാല് മെഴുകുതിരി പൂർത്തിയായിരിക്കുന്നു, നാല് മെഴുകുതിരി പൂർത്തിയായിരിക്കുന്നു.
മേലെ മേലെ ഡ്രസ് ഡ്രസ്
നാല് മെഴുകുതിരി, അഞ്ച് അഞ്ച് മെഴുകുതിരി, എട്ട് മെഴുകുതിരി, എട്ടാമത്തെ മെഴുകുതിരി, മൂന്ന് ആറ് ഏഴ് ഏഴ് മെഴുകുതിരി, ഏഴ് മെഴുകുതിരിയുമായി ശിക്ഷണങ്ങൾ എങ്ങനെ ഏറ്റുവാങ്ങിയിട്ടുണ്ട് എന്നാണ് രവിയേട്ട ഉപദേശങ്ങൾ കൊടുത്തിട്ടുണ്ട് രവിയേട്ട.
വേണ്ട, സൗണ്ടില്ല, അത് മതി.
ഇല്ല, ഞാനത് അതിരാവിലെ അഞ്ചു മണിക്ക് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യുവാണ്.
എന്തിയെന്ന്
ഇവിടെ
രാവിലെ അഞ്ചു മണിക്ക് എണീറ്റ് മെഴുകുതിരി പ്രാക്ടീസിൽ മുഴുകുന്ന യഥാർത്ഥത്തിൽ അങ്ങനെയല്ല സംഭവം.
നിങ്ങൾ അടുക്കളയ്ക്ക് പോയിരുന്നല്ലേ? കഴിയൂല, അടുക്കളയ്ക്ക് പോയിരുന്നേ.
വീട്ടിലെ അടുക്കളയിലേക്ക് അവിടെ അടുപ്പ് കത്തിക്കുന്ന തിരക്കിലായിരിക്കും രവിയേട്ടൻ.
ആ
അതുവരെ സുനേച്ച് ഉറങ്ങുകയായിരിക്കും. അതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. വ്യക്തമായിരിക്കുന്നു. ഒരിക്കൽ കൂടി വ്യക്തമായിരിക്കുന്നു, വീട്ടിലെ അടുക്കള പണി മുഴുവൻ ചെയ്യുന്നത് രവിയേട്ടനാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചുകൊണ്ടാണ് ഈ മത്സരത്തിൽ സുനിതേച്ചി പരാജയപ്പെട്ടിരിക്കുന്നത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്.
ഒപ്പം നാല് മത്സരാർത്ഥികൾ മാത്രം. അഞ്ചാമത്തെ മത്സരാർത്ഥിയായി നമ്മുടെ ഈ പെൺകുട്ടികളുടെ മെഴുകുതിരി കത്തിക്കൽ മത്സരത്തിൽ ദേവിക ദേവികയാണ് ഈ മത്സരത്തിൽ നമ്മോടൊപ്പം പങ്കെടുക്കുന്നത്. മെഴുകുതിരി കത്തിക്കൽ മത്സരത്തിൽ രവിയേട്ട ഏഴ് മെഴുകുതിരിയാണോ? രവിയേട്ടൻ കള്ളക്കണക്കാണ് ഇവിടെ എഴുതിക്കൊണ്ടിരിക്കുന്നത്.
ആ ഏഴ്.
സ്വന്തം ഭാര്യയെ ജയിപ്പിക്കാൻ വേണ്ടി കണക്കിൽ കൃത്രിമം കാണിക്കുന്ന രവിയേട്ടനെതിരെ ഒരു പ്രതിഷേധമാണ് ഇവിടെ ഉയർന്നു പൊങ്ങിക്കൊണ്ടിരിക്കുന്നത്.
കയ്യുമ്മ ന്യൂ ജനറേഷനാണ് അടുപ്പത്തിക്കുന്ന അറിയോക്കാം.
എന്തായാലും അഞ്ച് മെഴുകുതിരി പൂർത്തിയായിരിക്കുന്നു.
കാവ്യ കാവ്യ ആയിട്ടാണ്.
കയ്യും സാറേ, ന്യൂ ജനറേഷൻ അടുപ്പത്തിക്കുന്ന അറിയോക്കാൻ.
ആറാമത്തെ മെഴുകുതിരി ന്യൂ ജനറേഷനാണ്. പെൺകുട്ടികളുടെ ഭാഗത്ത് നിന്ന് ഏറ്റവും പ്രായം കുറഞ്ഞ മത്സരാർത്ഥിയാണ് ഇപ്പോൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. പ്രായമാണോ അതോ പക്വതയാണോ അല്ലെങ്കിൽ അനുഭവമാണോ? എന്താണ് വിജയിക്കാൻ പോകുന്നത്? രണ്ട് നാല് ആറ് എട്ട് ഒമ്പത് പത്ത് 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 മെഴുകുതിരി പത്ത്
ഒന്ന് രണ്ട് മൂന്ന് നാല്
പത്ത് ഒൻപത് ഒൻപത്
മെഴുകുതിരിയുമായി
അഞ്ച് ആറ്
ഒരു
അത് കെട്ടത് കെട്ടതല്ല.
ഏഴ് എട്ട് ഒമ്പത് ഒമ്പത് അതല്ല ഒമ്പത്.
നമ്മുടെ അഞ്ജനയുടെ അമ്മയായ രജനേച്ചിയാണ് മത്സരിക്കാൻ എത്തുന്നത്. ഒന്നാമത്തെ മെഴുകുതിരി പൂർത്തിയായിരിക്കുന്നു. അഞ്ജന ആവേശം കൊടുക്കോ അമ്മയ്ക്ക്. മൂന്നാമത്തെ മെഴുകുതിരി നമ്മുടെ രജനേച്ചിയാണ്. നാലാമത്തെ മെഴുകുതിരി പൂർത്തിയായിരിക്കുന്നു. അഞ്ചാമത്തെ മെഴുകുതിരി. എനിക്ക് എന്തായാലും ഈ മെഴുകുതിരി കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നു വീട്ടിൽ കറണ്ടില്ല, എപ്പോഴും മെഴുകുതിരി കത്തിച്ചാണ് ഈ പാവപ്പെട്ട കുടുംബം കഴിയുന്നത് എന്ന ദുഃഖ വാർത്ത കൂടിയാണ് നമ്മളിപ്പോൾ തിരിച്ചറിയുന്നത്.
ഇലക്ട്രിസിറ്റി ഉദ്യോഗസ്ഥനാണ്.
എന്തായാലും സാരമില്ല, ഇലക്ട്രിസിറ്റി ഇല്ലാത്ത ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് വരുന്ന രജിതേച്ചിയാണ് ഇപ്പോൾ ഈ മെഴുകുതിരി മത്സരത്തിൽ വളരെ ആവേശപൂർവ്വം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
ഒൻപത്.
നമ്മുടെ ഈ ഈ വർഷം മെഴുകുതിരി പോലും കത്തിക്കാൻ അറിയാത്ത വീട്ടിൽ എങ്ങനെയാണ് മെഴുകുതിരിയുമായി ഒന്നാം സ്ഥാനത്ത് അനുദേശിയും ഒമ്പത് വീതം മെഴുകുതിരികളുമായി നമ്മുടെ രജിതേച്ചിയും ദേവികയുമാണ് മത്സരിക്കാത്തുന്നത്. അടുത്തായി മത്സരാർത്ഥി നമ്മൾ ഒന്നാമത്തെ മെഴുകുതിരി പൂർത്തിയായിരിക്കുന്നു.
ആ, മതി, മതി.
ഒന്നിൽ അവസാനിച്ചിരിക്കുന്നു, ഒന്നിൽ അവസാനിച്ചിരിക്കുന്നു.
ആ! ആ, ആ.
പക്ഷേ അത് ഒന്നാം സ്ഥാനമല്ല എന്നുള്ളതാണ്. ഇതിനായ ജേതാവ്, അനിശ്ചയത്തിനായ ജേതാവ് നമ്മുടെ രവിയേട്ടനാണ്.
കൊള്ളിയെല്ലാം നല്ല നോക്കിട്ട് എടുക്കുന്നത് അല്ലേ? നമ്മ അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല.
ഉമേഷേട്ടനോട് മത്സരത്തിലെ പുതിയ താരകം, കറുത്ത കുതിരയായ മത്സരത്തിലെ
പതിനൊന്നിന് താഴെ ഞാൻ ഫസ്റ്റ്.
അതില്ല അതില്ല.
കറുത്ത കുതിരയായ ഉമേഷേട്ടനോട് മത്സരിക്കാൻ വേണ്ടിയാണ് നാല് മെഴുകുതിരി. എന്തായാലും അഞ്ച് മെഴുകുതിരി. വീട്ടിൽ വീട്ടിൽ നിരവധി അടുപ്പുകൾക്ക് എല്ലാ ദിവസവും രാവിലെ തീ കത്തിക്കാറുള്ള തീ കത്തിക്കാൻ രവിയേട്ടനാണ്.
പോയി കേട്ടാ പോയി, ഏഴില് പോയി.
കേവലം ആറ് മെഴുകുതിരികളുമായി മത്സരത്തിൽ വിയർത്ത് കുളിക്കുന്ന കാഴ്ചയാണ്.
ഏഴ് എട്ട്
രവിയേട്ടൻ പരാജയപ്പെടുമോ എന്നറിയാൻ വേണ്ടി നിരവധി അസൂയാലുക്കൾ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്.
ഒമ്പത്.
മകൻ ഇവിടെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. പത്താമത്തെ മെഴുകുതിരി, ഒമ്പത് മെഴുകുതിരി.
ഇല്ല, ഒമ്പത്.
കഴിഞ്ഞ പതിനൊന്നിന്റെ റെക്കോർഡ് കൂടി ആവേശം നൽകാൻ വേണ്ടി ബൈജുരാമൻ കൂടി ഉപദേശ നിർദ്ദേശങ്ങളുമായി ഇവിടെ തീ ഊതിക്കെടുത്താൻ വേണ്ടി ഒരു ചാവേറിനെ ഇറക്കിയിട്ടുണ്ട്.
ആവേശം ആവേശം കൊടുക്കും, ആവേശം കൊടുക്കും.
ഇത് ഊതിക്കെടുത്താൻ വേണ്ടിയാണ് സൈഡിൽ നിന്നുകൊണ്ട് യാതൊരു കാരണവശാലും അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ട് നാല് അഞ്ച് മെഴുകുതിരി പൂർത്തിയായിരിക്കുന്നു. ആറാമത്തെ മെഴുകുതിരി ഇല്ല, അഞ്ച് മെഴുകുതിരി, ആറാമത്തെ മെഴുകുതിരി, ഏഴാമത്തെ മെഴുകുതിരി, എട്ടാമത്തെ മെഴുകുതിരി, ഒമ്പതിലേക്ക് അടുക്കുന്നു.
പത്ത് പത്ത് പത്ത്.
ഒമ്പതാമത്തെ മെഴുകുതിരി, ഒമ്പതാ തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല, തോറ്റ കേട്ടിട്ടില്ല. രവിയേട്ടൻ വീണ്ടും തന്റെ സ്വതസിദ്ധമായ മെഴുകുതിരിയിലെ ാണോ, അതല്ലെങ്കിൽ വീട്ടിൽ കറണ്ടില്ലാത്ത നമ്മുടെ പാവം രചിതേച്ചിയാണോ, ആരാണ് മത്സരിക്കാൻ പോകുന്നത് എന്നാണ് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഫാനിട്ടുകൊണ്ട് ഈ മത്സരത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി ചില നിഗൂഢ ശക്തികൾ ശ്രമിക്കുന്നുണ്ട്. എങ്കിലും നാല് മെഴുകുതിരി, അഞ്ചാമത്തെ മെഴുകുതിരി കത്തിച്ചിരിക്കുന്നു രചിത ദേവിക. ആറാമത്തെ മെഴുകുതിരിയിലേക്ക് നീങ്ങുന്നു. ഇല്ല, ആറാമത്തെ മെഴുകുതിരി ഇപ്പോഴേ പൂർത്തിയായി. രണ്ട് നാല് അഞ്ച് ആറ്, ഏഴാമത്തെ മെഴുകുതിരി, ഏഴാമത്തെ മെഴുകുതിരി, എട്ടാമത്തെ മെഴുകുതിരി, ഒമ്പതാമത്തെ മെഴുകുതിരി. തന്റെ പഴയ റെക്കോർഡിനൊപ്പം എത്താൻ സാധിക്കാതെ എട്ട് മെഴുകുതിരിയിൽ തീർന്നിരിക്കുന്നു. തന്റെ തീപ്പെട്ടിക്കൊള്ളി പോലുള്ള എക്സ്പീരിയൻസ് ആണ് അവർ തെളിയിച്ചിരിക്കുന്നത്. വീട്ടിൽ തീപ്പെട്ടിക്കൊള്ളി ശ്രദ്ധ എടുക്കുന്നതിൽ പോലും വളരെയധികം ശ്രദ്ധ പുലർത്തുന്ന വ്യക്തിയാണ്. ന്യൂ ജനറേഷനിലെ ദേവികയോട് രചിതേച്ചി പരാജയപ്പെടുമോ എന്നാണ് നമ്മൾ കാത്തിരിക്കുന്നത്. പെൺകുട്ടികൾ കൈയടിക്കും. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് മത്സരമാണ് നടക്കുന്നത്. അഞ്ച് മെഴുകുതിരി, ആറ് മെഴുകുതിരി, ഇപ്പോൾ എത്രയാണ്? എട്ട് മെഴുകുതിരിയാണ് ഇപ്പോൾ ദേവിക ലീഡ് ചെയ്യുന്നത്. രണ്ട് നാല് ആറ് ഏഴ്, എട്ടാമത്തെ മെഴുകുതിരിയിലേക്ക് കടന്നിരിക്കുന്നു. ഒമ്പതാമത്തെ മെഴുകുതിരിയിലേക്ക്, പത്താമത്തെ മെഴുകുതിരിയിലേക്ക്.
ವಾ ಕಮನ್ ದುಡ್ಡ ಮುತ್ತ ಮುತ್ತ ಮದಿ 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 ವಾ.
ഇപ്പോൾ ഈ മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നു.